ഹലോ, എല്ലാവർക്കും നമ്മുടെ പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ വേദ ഒരു വളരെ ചെറിയ ഒരു തലനാരിഴയ്ക്കാണ് വേദ രക്ഷപ്പെട്ടത്. വിക്രം അവിടെ എത്തിയതും നമ്മുടെ മാഷ് ചോദിച്ചപ്പോഴുമാണ് വേദനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. അപ്പോൾ ആ സീനൊക്കെ കഴിഞ്ഞ് ഇന്ന് വരാൻ പോകുന്ന എപ്പിസോഡിൽ നമ്മുടെ വേദ അവർ ആ ഒരു സെക്ഷൻ, വീടിൻ്റെ ഒരു സെക്ഷൻ മൊത്തം കത്തി നശിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇനി അവർക്ക് റൂമെന്ന് പറയുന്നത് അവർ അവിടെയായിരുന്നു ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി അകത്ത് ഇവിടുത്തെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വേദയുടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ പൊള്ളിയിട്ടുണ്ട്. അപ്പം കമലയും നമ്മുടെ ശ്രീജയും കൂടെ സമാധാനിപ്പിക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, ഓയിൽമെൻറ്റൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ മാഷ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ ഇന്ന് ആ കുട്ടിക്ക്, അതായത് വേദയ്ക്ക് ഇന്ന് ഈ ഒരു സാഹചര്യം എങ്ങനെ, ആര് ദൈവാധീനം കൊണ്ടാണോ ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, അത് രക്ഷപ്പെട്ടത് ആരുടെയോ ഭാഗ്യം കൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നമ്മൾ എന്ത് സമാധാനം പറയുമായിരുന്നു എന്നുള്ളതൊക്കെ ചിന്തയായിരുന്നു മാഷിന് കൂടുതലും. അതിനുശേഷം എല്ലാ ഭാഗങ്ങളും കത്തി അണഞ്ഞ ശേഷം മാഷ് ചെന്ന് നോക്കുകയാണ് ആ വീട്. എന്ന് വെച്ചാൽ ആദ്യ സമയത്തുണ്ടായിരുന്ന ആ പത്തായപ്പുര ഇല്ലായിരുന്നോ? അപ്പോൾ അത് വളരെ കഷ്ടപ്പെട്ട് അവർ ആ ഒരു ജീവിത തുടക്ക കാലഘട്ടത്ത് മാഷും കമലയും വളരെ കഷ്ടപ്പെട്ട് അവർ ചിലവുകളെല്ലാം ചുരുക്കി അന്നത്തെ സമയത്തുണ്ടാക്കിയ വീടാണ് ഇന്ന് ഈ രീതിയിൽ കത്തി നശിക്കുന്നത്. മാഷ് അവിടെ ചെന്നപ്പോൾ ആദ്യം കാണുന്നത് നമ്മുടെ വിക്രമിന് കിട്ടിയിരുന്ന ഒരു ട്രോഫിയാണ്. അത് ആ ഇതിൽ നിന്ന് തറയിൽ ആ ഇടിഞ്ഞ് കത്തി നശിക്കണതിൻ്റെ ഇടയിൽ, നശിച്ചതിൻ്റെ ഇടയിൽ കിടന്ന് മാഷ് എടുത്തിട്ട് അത് ഓർക്കുകയാണ്. പണ്ട് മോൻ ആ ഒരു ട്രോഫിയായിട്ട് പാടത്ത് നിന്ന സമയത്ത്, കൃഷി സ്ഥലത്ത് നിന്നപ്പോൾ മോൻ കൊണ്ടുവന്നതും അതൊക്കെ മാഷ് ഒരു നിമിഷം ഓർത്ത് സങ്കടപ്പെട്ടു. ഇന്ന് ഇത്രയും അങ്ങനത്തെ ആ ഒരു മകൻ കാരണമാണ് ഇന്ന് ഈ ഒരു അവസ്ഥ എൻ്റെ വീടിന് അല്ലെങ്കിൽ എൻ്റെ പത്തായപ്പുരയ്ക്ക് വന്നത്. ഇതിനെല്ലാം കാരണം വിക്രമാണ് എന്നുള്ളതാണ് മാഷിൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു ദേഷ്യം. എന്നിട്ട് മാഷ് വീണ്ടും ഉള്ളിലോട്ട് വന്നപ്പോൾ വേദയും കമലയും ശ്രീജയൊക്കെ അവിടെ ഇരിക്കണേ, വിക്രമും ഉണ്ട്. എന്നിട്ട് പറഞ്ഞു, എന്തായാലും കൊള്ളാം, എൻ്റെ ഇളയ മകൻ എനിക്ക് തന്ന വയസ്സാം കാലത്ത് എനിക്ക് തന്ന സമ്മാനം എന്തായാലും കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മാഷ് ഒച്ചയെടുക്കണം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ തെറ്റല്ലേ, ഞാൻ കാരണമാണെങ്കിൽ അത് ഞാൻ തന്നെ പരിഹരിച്ചോളാം, ഞാൻ നാളെ തന്നെ അത് ശരിയാക്കാനുള്ള പണികളൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, തൊട്ട് പോകരുത്, നീ അത് തൊടയും വേണ്ട, അത് അങ്ങനെ തന്നെ കിടക്കണം, നീ എനിക്ക് തന്ന മകൻ അച്ഛന് തന്ന ഒരു സമ്മാനമായിട്ട് അതവിടെ കിടന്നോട്ടെ എന്ന് പറയും. എനിക്ക് ദിവസവും രാവിലെ എഴുന്നേറ്റ് കണി കാണുന്ന പോലെ കാണണം, നീ അത് തൊടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് മാഷ് വാശി പിടിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വേദ ഇങ്ങനെ സങ്കടം, ഒന്നാമത് ആ ഷോക്ക് അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതിനിടയിൽ മാഷ് അച്ഛനും ഇങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. എന്നിട്ട് എല്ലാവരും സമാധാനിപ്പിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോയപ്പോൾ വിക്രം വെളിയിലോട്ട് പോയി. അപ്പോൾ വേദ വിക്രമിൻ്റെ അടുത്തോട്ട് പതുക്കെ ചെന്നിട്ട് പറഞ്ഞു, ഇന്ന് ഈ ഒരു സാഹചര്യം നിങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ച സാഹചര്യമാണ്. അന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇപ്പോഴും എന്തിനും ഏതിനും വലുത് നിങ്ങളുടെ ശ്രീനി സാറാണ്. നിങ്ങളുടെ ശ്രീനി സാറല്ലേ നിങ്ങൾക്ക് വലുത്. വേദ, നീ ആവശ്യമില്ലാണ്ട് സംസാരിക്കല്ലേ. അപ്പോൾ പറയും, ഞാൻ സംസാരിക്കും, നിങ്ങൾക്ക് എനിക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ശ്രീനി സാറ് നിങ്ങൾക്ക് അതാണ് ഈ ലോകത്ത് വലുത്, അദ്ദേഹത്തിനൊന്നും വരരുത്. ആ ഒരു ചിന്താഗതിയെ നിങ്ങൾക്കുള്ളൂ. എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്നെ, ഞാൻ മരിച്ചാൽ എന്നെ, അതൊന്നും നിങ്ങൾക്ക് വിഷയമല്ല. ആ അച്ഛൻ ഇത്രയും സങ്കടപ്പെട്ട് മനസ്സ് തകർന്ന് ആണ് ആ മനുഷ്യൻ ഇത്രയും പറഞ്ഞത്. ഇതൊക്കെ വളരെ കഷ്ടമാണ് വിക്രം എന്ന് പറഞ്ഞിട്ട് വേദ കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വിക്രം സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മാഷ് റൂമിൽ ചെന്നിരുന്ന് ചങ്ക് പൊട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ കമലയും ഇതൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് നിലവിളിക്കുകയാണ്. എൻ്റെ മാഷിൻ്റെ അടുക്കൽ ചെന്നിട്ട് കുറേയേറെ സമാധാനിപ്പിക്കുകയാണ്. മാഷെ സമാധാനപ്പെടും, എന്ത് സമാധാനപ്പെടാൻ, എനിക്ക് ഒന്ന് മാത്രമേ കമലയെ നിന്നോട് പറയാനുള്ളൂ. നമ്മൾ ജന്മം നൽകിയ മക്കൾ നമ്മുടെ മുന്നിൽ കത്തി അമരുന്നത് കാണേണ്ട ഒരു അവസ്ഥ നമുക്ക് വരും. അതിനുള്ള മനസ്സ് നീ തയ്യാറാക്കി വെച്ചോ. ഇന്നത്തെ ഈ രീതിയിൽ എനിക്ക് അതാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൽ നിന്നും ഭേദം നമ്മുടെ വീട് ജപ്തിയായി പോയിരുന്നാലും ഇത്രയും കഷ്ടപ്പാടില്ല എന്ന് തോന്നുന്നു എനിക്കെന്ന് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഇത്രയും ഒരു വീട് നാളെ ഉറങ്ങിക്കിടന്നാൽ നേരം വെളുക്കുമ്പോൾ ജീവനോടെയാണോ എഴുന്നേക്കണത് എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. അത് നമ്മുടെ സ്വന്തം മകൻ കാരണം എന്തൊരു അവസ്ഥയാണ് എന്ന് പറഞ്ഞ് ആ അച്ഛൻ ചങ്ക് പൊട്ടി വിലപിക്കുകയാണ്. അതിനോടൊപ്പം കമലയും സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നന്ദിനി വേദയുടെ അടുത്ത് പറയണ, വേദ വിശ്രമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാരണം വെച്ചാൽ ആ ഷോക്ക് മാറുന്നില്ല മനസ്സിൻ്റെ. അപ്പം നന്ദിനി പറയുന്നുണ്ട്, പണ്ടൊന്നും വിക്രമിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടൊന്നും ഇങ്ങനെയായിരുന്നു. അവൻ എന്തെങ്കിലും പൊതുപ്രവർത്തനം ചെയ്താലും ഒരാളും വീട്ടിൽ കയറി ഇങ്ങനെ ആക്രമിക്കില്ല. നീ എന്നിവിടെ കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയതാണ് ഈ വീടിൻ്റെ നാശം, അവനെതിരെ ഈ ഗുണ്ടകൾ ഇങ്ങനെ ആക്രമണോ, നിൻ്റെ ഒരു ശകുനൊക്കെ പിഴ കൊണ്ട് തന്നെയാണ് ഇത്ര ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് നന്ദിനി ഏട്ടത്തി എന്ന് പറയുമ്പോൾ നീ തന്നെയാണ്, നീ എന്നോട്ട് വന്നോ അന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെയും വിക്രമിൻ്റെ ഈ ഒരു കാലക്കേടെന്ന് നന്ദിനി പറയുന്നുണ്ട്. എൻ്റെ നന്ദിനി എഴുന്നേറ്റ് പോവാണ്. വേദയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. അപ്പോൾ ശ്രീജ നമ്മുടെ വിശ്വത്തിൻ്റെ അടുത്ത് എന്നിട്ട് പറയണ, വിശ്വേട്ടാ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഈ റൂം അവർക്ക് വിട്ടുകൊടുക്കാം, നമുക്ക് ഹാളിൽ കിടന്നാലും കുഴപ്പമില്ലല്ലോ ഏട്ടാ, അപ്പോൾ അത് കുഴപ്പമില്ല, എന്തായാലും ആയിക്കോട്ടെ, ആ വീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ശരിയാക്കി എടുക്കാം. എന്നാൽ നമുക്ക് ഇപ്പോൾ വേദ ഇവിടെ ആയിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് പോട്ടെ, ഏട്ടൻ പോയി വിക്രമിനെയും കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദേനെ നിർബന്ധിപ്പിച്ച് ശ്രീജ കൊണ്ടുവന്ന് റൂമിൽ ഇരുത്തിയിട്ട് അവിടെ കിടക്കാനായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് വേദ ആദ്യം ഒന്നും സമ്മതിച്ചില്ല. എന്നിട്ട് വേദ പിന്നെ വന്ന് സമാധാനപ്പെട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വാസവൻ വരെയാണ് പിറ്റേന്ന് രാവിലെ തന്നെ, ഞാൻ ഇന്ന് രാവിലെയാണ് ഈ അവസ്ഥയൊക്കെ അറിഞ്ഞത്, വളരെ കഷ്ടം തോന്നി. അപ്പോഴേക്കും മാഷ് അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ഓ മാഷേ, ഇതൊരു വല്ലാത്ത ഇൻസിഡൻ്റ് ആയിപ്പോയി, ഞാൻ ഇന്ന് രാവിലെയാണ് അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ.
അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് കളിയാക്കാനായിട്ട് വന്നതാണോ നിങ്ങൾ? അയ്യോ മാഷ്, എന്താണ്, ഞാൻ ഈ വാർത്ത അറിഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. ആ കരഞ്ഞുകൊണ്ടിരുന്ന ഞാൻ നിങ്ങളുടെ മരുമകൾ, അതായത് വേദയ്ക്ക് ഒന്നും സംഭവിച്ചില്ല എന്നറിഞ്ഞപ്പോഴാണ് ഞാൻ കരച്ചിൽ നിർത്തിയത്. മതി, തൻ്റെ അഭിനയമൊന്നും ഇവിടെ വേണ്ട. ഇത് കേൾക്കണതും വിക്രം അകത്തുനിന്ന് ഓടി കൊണ്ടുവരണേ, എടാ നിർത്തടാ നിൻ്റെ സംസാരമെന്ന് പറഞ്ഞുകൊണ്ട് തല്ലാനായിട്ട് ഓടി വരികയാണ്. അപ്പോൾ മാഷ് കടന്ന് പിടിക്കുകയാണ് വിക്രമിനെ. അപ്പോഴേക്കും വേദയെ ഓടി വന്നിട്ട് വിക്രമിനോട് വേണ്ടാന്ന് പറയും, നീ എന്നെ വിടുന്നുണ്ടോ? അവൻ ഇത്രയും ചെയ്ത് കൂട്ടിയിട്ട് അവൻ പറയണ വർത്തമാനം കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വാസവനെ തല്ലാൻ നിൽക്കുക. എനിക്കിതിൽ യാതൊരു പങ്കുമില്ല കേട്ടോ മാഷേ, ഇത് വേറെ ഏതെങ്കിലും ഗുണ്ടകൾ ചെയ്തതിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വാസവൻ കുറേ മാസം ഡയലോഗ് അടിച്ചിട്ട് പോവാണ്. എൻ്റെ മാഷ് പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, നീ ആ മരുന്ന് ഗോഡൗൺ കത്തിച്ചില്ലേ, ആ കത്തിച്ചതിൻ്റെ പ്രതിഷേധമാണ് ഇന്ന് ഈ പത്തായപ്പുര ഇവിടെ കത്തിയത്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവൻ പോയില്ല, അത് നീ ഓർത്തോണം. നീ ഈ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ട് ഈ വീട്ടിലെ മനുഷ്യരുടെ അവസ്ഥ ഒക്കെ നീ മനസ്സിലാക്കണം. ഇന്ന് കിടന്നുറങ്ങി രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവൻ പോലും ഉണ്ടോയെന്ന് അറിയില്ല. ഇതൊക്കെ കേട്ടിട്ട് കമലയ്ക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടമാണ്. കാര്യം വിക്രം ചെന്ന് ആ ഗോഡൗൺ കത്തിച്ചതിൻ്റെ പ്രതികാരമായിട്ട് വാസവൻ തന്നെ ചെയ്തതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഈ കണ്ടത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പവിത്രം സീരിയൽ വളരെ ട്വിസ്റ്റായിട്ടുള്ള കുറേ സന്ദർഭങ്ങളാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ സീരിയലൊക്കെ ഒന്ന് കാണുക. അതിനോടൊപ്പം നമ്മുടെ പ്രൊമോ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തു തരിക. അപ്പോൾ നാളത്തെ പ്രൊമോ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും tata, bye bye, take care.